Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാനല്ല കുക്ക് ചെയ്യുന്നത്, ഷഫാൻ ഖാന്റെ കാക്കയാണ് കേട്ടോ. ബാബു കാക്ക എന്നാണ് നമ്മൾ വിളിക്കൽ. ബാബു കാക്ക ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അപ്പോൾ അതെന്താണെന്നല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ബാബു കാക്കന്റെ സ്പെഷ്യൽ alfam ചിക്കനാണ് ഉണ്ടാക്കുന്നത്. ഒരു വേറെ ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു മസാലയൊക്കെ ആയിട്ട്. പുറത്ത് നമ്മളിതാ ഇതുപോലത്തെ ഒരു അറേഞ്ച്മെന്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിലാണ് കേട്ടോ ഗ്രില്ല് ചെയ്യുന്നത്. അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ചിക്കനും ഒക്കെ മസാല തേച്ചിട്ട് ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചെയ്തപ്പോൾ ഹീലു ഭയങ്കര കരച്ചിലായിരുന്നു. അത് കാരണം മാരിനേറ്റ് ചെയ്യുമ്പോഴുള്ള വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനി ഗ്രില്ല് ചെയ്യുന്ന വീഡിയോസ് കാണിച്ചു തരാം. ഈ ഒരു ടൈം കൊണ്ട് ഇതാ ഇവിടെ പുറത്ത് തീയും അതൊക്കെ കണ്ടിട്ട് ഇതാ ഞാൻ ഹീലുവിനെ എന്റർടൈൻ ചെയ്തുകൊണ്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈം കൊണ്ട് അവിടെ ഗ്രില്ലിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ചിരട്ടയൊക്കെ വെച്ചിട്ട് അവർ കത്തിക്കുന്നുണ്ട് കേട്ടോ. ഈ തീയൊക്കെ ഇനി ഒരു ആളിക്കത്തലൊക്കെ നിന്ന് കുറച്ച് കനലൊക്കെ ആയിട്ട് വേണം അതിന്റെ മുകളിൽ നമ്മൾ ഗ്രില്ല് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മൾ ആ ചിക്കൻ അവിടെ മാരിനേറ്റ് ചെയ്തത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മസാലേന്റെ കൂട്ട് എന്താണെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. നമ്മളിതിന്റെ മസാല ബാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തേക്കുള്ള കറിയിലൊക്കെ ഈ ഒരു മസാല ഉണ്ടാവും കേട്ടോ. അത്രയും ടേസ്റ്റാണ്. ഇന്നിനിപ്പോൾ നമ്മൾ ഡിന്നറിന് വേറെ ഫുഡൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് തന്നെ ആയിരിക്കും നമ്മൾ കഴിക്കുക. അതിന്റെ കൂടെ എന്തെങ്കിലും കുബൂസ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പം നമുക്കിനി ഒട്ടും ലേറ്റ് ആക്കണ്ട, ഈ ഒരു ചിക്കൻ നമുക്ക് ഗ്രില്ല് ചെയ്യാൻ കൊണ്ടുപോകാം. അവിടെ ഗ്രില്ലും കാര്യമൊക്കെ റെഡി ആയിട്ടുണ്ട്.
A few moments later.
അങ്ങനെ നമ്മൾ alfam ചിക്കൻ ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ടൈം എടുക്കും നമ്മൾക്ക് ഈ ഒരു കനലിൽ നിന്നൊക്കെയുള്ള തീയൊക്കെ വന്നിട്ട് വേണ്ട ആവാൻ. അപ്പോൾ അതിന്റെ ഒരു ടൈം എടുക്കും. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോഴേക്കും ഷഫാൻക ക്ലിനിക്കിൽ നിന്ന് എത്തിയിട്ടുണ്ട്.
ബ്രെഡ് ജാമോ. ഹലോ ഗായ്സ്, ഇത് വെറുത്താണ്, അടിപൊളിയാണ്, സൂപ്പറാണ്.
കേൾക്കാണ്ട്. ഇതാ അതാ ഇവിടെ ഒരാൾ
സൂപ്പർ ഡ്യൂപ്പർ
റിയാക്ഷനൊക്കെ എടുത്ത്. ഓ, ഇതിൽ ഫുള്ള് ചേരി മട്ടലാണ്.
ആക്കണ്ടാവും.
ഇവിടെ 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 അടിച്ച്.
അമ്മ എന്നെ അടിക്കരുത്, അമ്മ അടിക്കരുത്. ഔ.
വാപ്പാനെ മന്ത കടിച്ചനെ.
അതുകൊണ്ട് അതുകൊണ്ടില്ല, അതുകൊണ്ട്.
ഫൈനലി നമ്മൾ alfam ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്കുള്ള കുബൂസും നമ്മൾ റെഡിയാക്കി കേട്ടോ. അപ്പോൾ ആ ചിക്കന്റെ ഒരു പീസ് കാണുന്നില്ലല്ലോ, അത് ഇതായി കുക്ക് ചെയ്യുന്ന ആൾക്കാർ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ച് നോക്കി കഴിച്ച് നോക്കി തീർന്നതാണ്. അപ്പം നമ്മൾ ഡിന്നറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആസ് യൂഷ്വൽ. അപ്പോൾ ടേസ്റ്റ് കൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന വീഡിയോ ഒന്നും ആരും എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.